എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. മനോഹരമായിരിക്കുന്ന ഈ അമ്പൂരിയുടെ പ്രദേശത്ത് വസിക്കുന്ന പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെ സ്നേഹിതർ, സഹോദരി സഹോദരന്മാർ, എല്ലാവരെയും ഞങ്ങളുടെ വന്ദനം അറിയിക്കുകയാണ്. മനുഷ്യ മനസ്സുകളെ ഞെട്ടിപ്പിക്കുന്ന അനവധി സംഭവങ്ങൾ വാർത്തകളായിട്ട് നമ്മുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഓരോ ദിവസവും മനുഷ്യനെ ആശങ്കപ്പെടുത്തുന്ന പുതിയ പുതിയ വാർത്തകൾ നമ്മുടെ ഹൃദയങ്ങളിലേക്കും കാതുകളിലേക്കും ഓടിയെത്തുമ്പോൾ ഈ വാർത്തയുടെ പിന്നാപ്പുറം എന്താണ് എന്നതിനെ കുറിച്ചുള്ള ചില ചിന്തകളിലേക്കാണ് ഞാൻ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന പ്രശ്നമെന്ന് പറയുന്നത് ദാരിദ്ര്യമോ സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളല്ല. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ പിതാക്കന്മാരൊക്കെ അനുഭവിച്ച സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നോക്കുമ്പോൾ അത്രയും പ്രശ്നങ്ങളൊന്നും നമ്മുടെ സമൂഹത്തിനില്ല. ഇന്ന് ഏറെക്കുറെ സുഭിക്ഷമായിട്ട് ജീവിക്കുവാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഒരു 19 വർഷങ്ങൾക്ക് മുമ്പ് നല്ല വസ്ത്രങ്ങൾ ധരിക്കുവാൻ കഴിയാത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് ധാരാളം വസ്ത്രങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ മനുഷ്യൻ സാമ്പത്തികമായിട്ട് വിദ്യാഭ്യാസപരമായിട്ടൊക്കെ വളരെ വളർന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യന്റെ അടിസ്ഥാനപരമായ നാം അഭിമുഖീകരിക്കുന്ന ചില ധാർമ്മിക പ്രശ്നങ്ങളെ അമ്പൂരിയിലെ ഞങ്ങളുടെ പ്രിയ സ്നേഹിതരുടെ മുമ്പിൽ വരച്ചു കാട്ടി ഞങ്ങളുടെ പ്രസംഗം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വളർന്നു വരുന്ന യുവതലമുറ ആത്മഹത്യ ചെയ്യുന്നു എന്നത്. ആത്മഹത്യകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ അതൊരു സാമൂഹികമായിട്ടുള്ളൊരു വലിയ വിപത്തായി മാറ്റപ്പെട്ടിരിക്കുകയാണ്. 4-5 വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു മനോരമ പത്രത്തിന്റെ വാർത്താ കോളത്തിൽ ഒരു വാർത്ത ഞാൻ വായിച്ച് 10 മിനിറ്റോളം എന്ത് ചിന്തിക്കണമെന്നറിയാതെ എന്ത് പറയണമെന്നറിയാതെ ചിന്തിച്ചിരുന്നൊരു വാർത്തയുണ്ട്. ആ വാർത്ത ഇതാണ്: രണ്ടിരട്ട കുഞ്ഞുങ്ങളെ ഒരു കയറിന്റെ അറ്റത്ത് കെട്ടിത്തൂക്കി മറ അറ്റത്ത് ഒരു മാതാവ് തൂങ്ങി മരിച്ച ആത്മഹത്യയുടെ വാർത്തയാണ്. ആ രണ്ട് കുഞ്ഞുങ്ങളുടെ ഫോട്ടോ ആ വാർത്തയുടെ പിന്നിൽ കൊടുത്തിരുന്നു.
മനോഹരത്വമുള്ള സുന്ദരികളായിരിക്കുന്ന ഓമനത്വം തുളുമ്പുന്ന രണ്ട് പെൺകുഞ്ഞുങ്ങളെ ഒരു കയറിന്റെ അറ്റത്ത് കെട്ടിത്തൂക്കിയിട്ട് മറുഭാഗത്ത് തൂങ്ങി ജീവൻ വെടിയുവാൻ ആ മാതാവിനെ വ്രണപ്പെടുത്തിയ ചേതോ വികാരങ്ങൾ എന്താണ്? ഇതൊരു വാർത്ത മാത്രമല്ല, നമ്മുടെ സമൂഹത്തിന്റെ തൊട്ടടുത്തും നമ്മുടെ വീട്ടിനടുത്തും വീട്ടിനകത്തുമൊക്കെ വളർന്നു വരുന്ന യുവതലമുറ ക്ഷണികമായിരിക്കുന്ന പെട്ടെന്നുള്ള പ്രശ്നങ്ങളുടെ മൂർത്തിഭാവങ്ങൾക്ക് കൊണ്ട് ആത്മഹത്യ ചെയ്ത് മാറ്റപ്പെടുന്ന എണ്ണം വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ വർഷം നെടുമങ്ങാടിനടുത്തൊരു യൗവനക്കാരൻ ആത്മഹത്യ ചെയ്തു. അതിന്റെ പിന്നിൽ പറഞ്ഞൊരു വാർത്ത ഇതാണ്: 5 ലക്ഷം രൂപ വിലയുള്ള ഒരു ബൈക്ക് വാങ്ങിച്ചു കൊടുക്കുവാൻ അപ്പനോടും അമ്മയോടും പറഞ്ഞിട്ട് വാങ്ങിച്ചു കൊടുക്കുവാൻ കഴിയാത്തത് കൊണ്ട് പിറ്റേ ദിവസം അവൻ തൂങ്ങി മരിച്ചു. ആ വാർത്തയിൽ അല്പം കൂടി വിശദീകരണം കൊടുത്തു. സ്വന്തമായി വീടോ കിടക്കേടമോ ആ വീട്ടുകാർക്കില്ല. ആ ചെറുക്കൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത് 2.5 ലക്ഷം രൂപ വിലയുള്ള ബൈക്കാണ് ഉപയോഗിക്കുന്നത്. ആ ബൈക്കിന് പകരം 5 ലക്ഷം രൂപ വിലയുള്ള ബൈക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അത് വാങ്ങിക്കൊടുക്കുവാൻ കഴിയാത്തത് കൊണ്ട് അവർ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യകളുടെ എണ്ണം വർദ്ധിച്ചു വരുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ അത് വലിയൊരു വിപത്താണ്. നാളെ ഡോക്ടർമാരായിട്ടോ എഞ്ചിനീയർമാരായിട്ടോ ആർഷഭാരതത്തിന്റെ ഭരണശില്പികളായിട്ടോ മാറ്റപ്പെടേണ്ട നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ മക്കൾ, നമ്മുടെ അയൽവാസികൾ ഇത്തരത്തിൽ ആത്മഹത്യാ പ്രവണതകൾ വർദ്ധിച്ചു വരുമ്പോൾ അതിന്റെ പിന്നിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറെക്കുറെ നമ്മുടെ യൗവനക്കാർ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് മദ്യവും മയക്കുമരുന്നും നൽകുന്ന ആ സുഖത്തിൽ ആലസ്യത്തിൽ ജീവിച്ച് ജീവിതം തന്നെ ലക്ഷ്യം മറന്ന് തകർന്നു മാറി ലക്ഷ്യബോധമില്ലാതെ ആത്മഹത്യ ചെയ്ത് മാറ്റപ്പെടുന്നത് കൊണ്ട് ലഹരി ആത്മഹത്യയുടെ ഒരു കാരണമായി മാറ്റപ്പെട്ടിട്ടുണ്ട്. ലഹരി നമ്മുടെ സമൂഹത്തിൽ ധാരാളം വിറ്റഴിക്കപ്പെടുകയും ആ ലഹരിയുടെ അമിതമായ ഉപയോഗം കൊണ്ട് ദൈനംദിന ജീവിതത്തിൽ ധാരാളം യൗവനക്കാരും ആത്മഹത്യ ചെയ്യുക മാത്രമല്ല, ഒരുപാട് കുടുംബങ്ങൾ തകരുകയും വിവാഹമോചനത്തിൽ അകപ്പെടുകയും ചെയ്യുന്നുണ്ട്. എത്രയോ സുന്ദരമായിരിക്കുന്ന കുടുംബങ്ങൾ തകർന്നുപോയി ലഹരി ഒരു വിപത്തായി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആത്മഹത്യ നമ്മുടെ പ്രവണത നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. അത് വളരെ നമ്മൾ ചിന്തിക്കേണ്ട, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ടാണ് ഇത്രയും ആത്മഹത്യകൾ വർദ്ധിച്ചു വരുന്നത്?
എന്തുകൊണ്ട് ഇത്രയും ആത്മഹത്യകൾക്ക് കാരണം എന്താണ്? പലരും ആത്മഹത്യയുടെ പിന്നിലുള്ള കാരണങ്ങളെ അന്വേഷിച്ചു പോകാറുണ്ട്. അതിന്റെ കാരണങ്ങളിൽ ചിലത് വാർത്താ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. ചിലർ പറയും കടഭാരം വന്ന് അതിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നാണ്. ചിലർ പറയും മാറാ രോഗങ്ങൾ വന്നല്ലെങ്കിൽ അതിന്റെ കാരണം കൊണ്ട് ആത്മഹത്യ ചെയ്തെന്ന് പറയുന്നു. ചിലർ പറയുന്നു സമൂഹത്തിനുണ്ടാകുന്ന തിക്തമായ അനുഭവങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ ആത്മഹത്യയുടെ അടിസ്ഥാനപരമായ കാരണമാണോ? അല്ല. കടം വന്നവർ അതിനെ അതിജീവിച്ച് ജീവിതം മുന്നോട്ട് നയിച്ചിട്ടുണ്ട്. രോഗങ്ങൾ വന്നവർ അതിനെ അതിജീവിച്ചു പോയിട്ടുണ്ട്. സമൂഹത്തിനുണ്ടായ തിക്തമായ അനുഭവങ്ങളെ അതിജീവിച്ച് നമ്മുടെ മുന്നിൽ ജീവിച്ച ധാരാളം പേരുണ്ട്. അപ്പോൾ ഇതൊന്നും ഒരു ആത്മഹത്യയുടെ അടിസ്ഥാനപരമായ കാരണമല്ല. മനോരമ പത്രം, ദേശാഭിമാനി തുടങ്ങിയ വാർത്താ മാധ്യമങ്ങൾ വായിച്ചിട്ടുള്ള പ്രിയപ്പെട്ടവർ ധാരാളം ആത്മഹത്യകളെ കുറിച്ചുള്ള വാർത്തകൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെയും ഒരു പശു ആത്മഹത്യ ചെയ്തതായിട്ടോ ഒരു പട്ടി ആത്മഹത്യ ചെയ്തതായിട്ടോ നമ്മൾ കേട്ടിട്ടില്ല. മൃഗങ്ങളോ ഇതര ജീവജാലങ്ങളോ ആത്മഹത്യ ചെയ്തിട്ടില്ല. മനുഷ്യൻ മാത്രമാണ് ആത്മഹത്യ ചെയ്യുന്നത്. അതിനടിസ്ഥാനപരം ഒരു കാരണമുണ്ട്. മനുഷ്യൻ മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാണ്. മനുഷ്യൻ മറ്റു മൃഗങ്ങളിൽ നിന്ന് എന്താണ് വ്യത്യസ്തനെന്ന് ചോദിച്ചാൽ, എല്ലാ മൃഗങ്ങളും ജീവനുള്ളതായി ജീവിച്ചിവിടെ മരിച്ചവസാനിക്കുമ്പോൾ മനുഷ്യന് അവന്റെ ഉള്ളിൽ ഒരു ആത്മാവുണ്ട്. ആത്മാവിന് മരണമില്ല. അപ്പോൾ മനുഷ്യന്റെ ഉള്ളിൽ നൽകിയിരിക്കുന്ന ഈ ആത്മാവ് സൃഷ്ടാവായ ദൈവവുമായിട്ട് ബന്ധം പുലർത്തുവാൻ കഴിയാതെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നിരാശയിൽ വീണു പോകുമ്പോൾ മനുഷ്യനുണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് ആത്മഹത്യ. വളരെ ശ്രദ്ധിക്കണമേ, മനുഷ്യൻ സൃഷ്ടാവായ ദൈവവുമായിട്ട് ബന്ധം പുലർത്താതെ അവന്റെ ചിന്താമണ്ഡലങ്ങളിൽ അവൻ ജീവിച്ച് നിരാശയുടെ ആഴത്തിലേക്ക് പോകുമ്പോഴാണ് അവൻ ആത്മഹത്യ പ്രവണതയിലേക്ക് ചിന്തിക്കുന്നത്. നിങ്ങളൊരു റൂമിനകത്ത് കയറിപ്പോയിട്ട് ആ റൂം മുഴുവൻ ഇരുട്ടാണെന്ന് പറഞ്ഞിട്ട് ആ റൂമിനെ ഇടിച്ചു പൊളിച്ചു കളഞ്ഞാൽ താങ്കളെപ്പോലെ വിഡ്ഢിയായ ഒരു മനുഷ്യനില്ല. പകരം ആ റൂമിന്റെ ചുവരുകളിൽ ചില സ്വിച്ചുകൾ കാണും, ആ ചുവരിൽ ചില ജനലുകൾ കാണും. അത് തുറക്കുകയും സ്വിച്ചുകൾ ഇടുകയും ചെയ്യുമ്പോൾ അതിനകത്ത് വെളിച്ചം വരും. താങ്കളുടെ ജീവിതത്തിനകത്ത് ഇരുട്ട്, നിരാശ, മാനസിക സംഘർഷം തുടങ്ങിയ പ്രശ്നങ്ങൾ കൊണ്ട് താങ്കളുടെ ജീവിതം നിരാശയിൽ തച്ചുടച്ചു തകർക്കുന്നതിനേക്കാൾ താങ്കളുടെ ജീവിതത്തിന്റെ ഹൃദയ കവാടം ഒന്ന് തുറന്നിട്ട് കഴിഞ്ഞാൽ ഒരു വെളിച്ചം നിങ്ങൾക്കുണ്ടാകുവാനിടയായിത്തീരും. ഈ പ്രസംഗിക്കുന്നതിന്റെ ജീവിതത്തിൽ മൂന്നിലധികം പ്രാവശ്യം ആത്മഹത്യക്ക് ചിന്തിച്ച വ്യക്തിയാണ്. ഈ ലോകത്ത് ജീവിക്കുന്നത് കൊണ്ട് ഏതൊരു യാഥാർത്ഥ്യവുമില്ലെന്നും സമാധാനകരമായി ജീവിപ്പാൻ കഴിയുകയില്ല എന്നും ചിന്തിച്ച് ജീവിതം മുന്നോട്ട് നയിച്ചു. പക്ഷേ ഒരു ദിവസം ഞാൻ കേട്ടൊരു ചെറിയ സന്ദേശം, ഒരുപക്ഷെ നിങ്ങളേക്ക് വിമർശിക്കുകയും നിങ്ങൾ ആർക്കും ഇഷ്ടപ്പെടാത്തൊരു സന്ദേശമായിരിക്കാം. ആ സന്ദേശം ഞാൻ കേട്ടപ്പോൾ അതെന്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു. അത് മറ്റൊന്നുമല്ല, മനുഷ്യന്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം വരുത്തുവാൻ ഒരു വ്യക്തിയുണ്ട്. അത് ഈ ലോകത്തിൽ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഈ ഭൂമിയിൽ ഇറങ്ങി വന്ന മാനവകുലത്തിന് വേണ്ടി മരിച്ചടക്കപ്പെട്ട യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ ചിലർ പറയും ഒരു മതത്തെ സ്ഥാപകനായിട്ട് പറയും, അല്ലെങ്കിൽ ഒരു മതത്തിന്റെ ആചാര്യനായിട്ട് പറയും. യേശു ക്രിസ്തു ആരാണ് എന്നതിനെ കുറിച്ച് ഞാൻ പറയാതെ, ഇവിടുത്തെ മതപണ്ഡിതന്മാർ പറയാതെ യേശു തന്നെ പറഞ്ഞു, യേശു വന്നത് പാപികളെ രക്ഷിപ്പാനാണ്. പാപത്തിൽ വീണുപോയ, നിരാശയിൽ വീണുപോയ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി തീർന്ന, എന്തിനു ജീവിക്കണമെന്ന ലക്ഷ്യബോധമില്ലാത്ത മനുഷ്യനെ ലക്ഷ്യത്തിലേക്ക് ഉയർത്തുവാൻ ഈ താണഭൂമിയിൽ രക്ഷകനായി ഇറങ്ങി വന്ന യേശു ക്രിസ്തു മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നമായ പാപത്തിന് പരിഹാരമായി കാൽവരിയുടെ കുലക്കളത്തിൽ രണ്ടു കള്ളന്മാരുടെ മധ്യേ മൂന്നാമനായി മരിച്ചുയർത്ത് നിന്നും ജീവിക്കുന്ന യേശു ക്രിസ്തു ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നൽകുവാനിടയായി തീർന്നു. യേശു ക്രിസ്തു വിശ്വസിക്കുന്നതിന് മുമ്പ് ആത്മഹത്യക്ക് വേണ്ടി ചിന്തിച്ചു പ്രാകൃത മനുഷ്യനെ പോലെ ജീവിച്ച ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനകരമായ ഒരു ജീവിതം നൽകി. എന്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമമിടുമ്പോൾ ഞാനൊരു വാക്ക് ചോദിക്കുകയാണ് സുഹൃത്തെ, വിശ്വാസങ്ങളും ആചാരങ്ങളും വിമർശിക്കുവാൻ ആർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ താങ്കൾക്ക് സമാധാനമില്ലെങ്കിൽ, താങ്കൾ നിരാശയിൽ കഴിയുകയാണെങ്കിൽ, വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുന്നു, മറ്റൊരുത്തനും രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിയുടെ മേൽ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ വേറൊരു നാമവുമില്ല. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. എന്റെ കൂടെ ഒത്തിരി സഹോദരന്മാരുണ്ട്. ഞങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ ഒരു കാലഘട്ടത്തിൽ സമാധാനമോ സന്തോഷവും ഇല്ലാത്തവരായിരുന്നു, മദ്യത്തിനടിമയായിരുന്നു, പ്രശ്നങ്ങളിൽ വീണവരായിരുന്നു, ഞങ്ങളുടെ അപ്പനും അമ്മയ്ക്കും വേണ്ടാത്തവരായിരുന്നു. യേശു ക്രിസ്തു ഞങ്ങളെ സ്നേഹിച്ചു. യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ സകല പ്രശ്നങ്ങൾക്കും നിങ്ങളുടെ പാപത്തിനും നിങ്ങളുടെ സകലതായ വിഷയങ്ങൾക്കും പരിഹാരം വരുത്തുവാൻ യേശു ക്രിസ്തുവിന് കഴിയും. മറ്റൊരുത്തൻ രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിയുടെ മേൽ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ വേറൊരു നാമവുമില്ല. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ കർത്താവേ, ഈ കവലയിൽ വാഹനം ഓടിക്കുന്ന, യാത്ര ചെയ്യുന്ന ബിസിനസ്സുകാരായ ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ലോകത്തിന്റെ വെളിച്ചമായ ക്രിസ്തുവിന്റെ അത്ഭുത വെളിച്ചമോട് ഹൃദയത്തിൽ പോയി ജീവിക്കുവാനുള്ള പ്രത്യാശയും സന്തോഷവും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. മദ്യപാനം കൊണ്ട് ജീവിതം തകർന്നുവെങ്കിൽ കർത്താവ് രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്ത് സമാധാനം നൽകണം, ബിസിനസ്സുകൾ അനുഗ്രഹിക്കണം, വാഹനങ്ങൾ ഓടുന്നവരെ അനുഗ്രഹിക്കണം, എല്ലാവരെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണം. യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.